നമസ്കാരം, ഞാൻ വിജി തമ്പി. Salus Media എന്ന യൂട്യൂബ് ചാനലിന് എല്ലാ വിജയാശംസകളും നേരുന്നു. ശക്തമായി മുന്നോട്ട് പോകാൻ എല്ലാ ആർജവവും ഊർജവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജന്മമെടുത്തിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് വർഷങ്ങൾ. കലിയുഗം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്താറ് വർഷങ്ങൾ കലിയുഗവുമാവുന്നു. ഭഗവാൻ സ്വർഗാരോഹണം കഴിഞ്ഞതിന് ശേഷമാണ് കലിയുഗം ആരംഭിച്ചത്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി കൊണ്ടാടുകയാണ്. എല്ലാ രാജ്യങ്ങളും ആ ഭഗവാന്റെ ആ ജന്മദിനം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ കൊച്ചു കുട്ടികൾ എല്ലാവരും ശ്രീകൃഷ്ണനായി തെരുവുകളിലെല്ലാം ഇറങ്ങി ആ ശോഭായാത്ര, ആ ഗംഭീരമായ ഒരു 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 കുട്ടികൾക്കുണ്ടാകുന്ന ഒരു പുളകം. കാര്യം ദശാവതാരങ്ങളിൽ പൂർണ്ണാവതാരമാണ് ശ്രീകൃഷ്ണൻ്റേത്. മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി വളർന്ന് മനുഷ്യൻ്റെ എല്ലാവിധ സംഘടനകളും ആത്മീയ സംഘടനകളും മറ്റെല്ലാ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ച് എല്ലാത്തിനും മുന്നിൽ നിന്ന് നമുക്കെല്ലാവർക്കും വഴികാട്ടിയായി നമുക്കെന്നും തുണയായി നിൽക്കുന്ന ഭഗവത്ഗീത അദ്ദേഹമാണ് അർജുൻ ഉപദേശിച്ചത്. ആ ഭഗവത്ഗീത മാത്രം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടില്ല. കാര്യം എല്ലാ ജീവിതത്തിലെ എല്ലാ വൈഷമ്യങ്ങൾക്കും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങൾക്കും കൃത്യമായ ഉത്തരം ഭഗവത്ഗീതയിലൂടെ നമുക്ക് ലഭിക്കും. ആ ഭഗവത്ഗീത നമുക്ക് നൽകിയത് ശ്രീകൃഷ്ണ പരമാത്മാവാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ആ ജന്മദിനം നമ്മൾ വളരെ വിപുലമായി ആഘോഷിക്കണം. എല്ലാവരും അതിൽ പങ്കെടുക്കണം. ഭഗവാന്റെ നാമം ഉരുവിടണം. ശോഭായാത്രകളിൽ പങ്കെടുക്കണം. എല്ലാവർക്കും നമസ്കാരം.